ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നിർവാണദർശനം മന്ത്രം 10. ഏകമേവാദ്വിതീയം ബ്രഹ്മാസ്തി നാന്യന്ന സംശയഃ ഇതി വിദ്വാൻ നിവർത്തേത് ദ്വൈത്വാദ് ആവർത്തതേ പുനഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം തത് സത്.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല നിർവാണദർശനം മന്ത്രം 10. ഏകവും അദ്വൈതവുമായ ബ്രഹ്മം മാത്രമാണ് ഉള്ളത്, ഉള്ളതായി മറ്റൊന്നില്ല. ഇതിൽ യാതൊരു സംശയവും ഇല്ല. ഇങ്ങനെ മനനം ചെയ്ത് തീരുമാനത്തിലെത്തിയ വിദ്വാൻ എല്ലാ ദ്വൈതഭാവങ്ങളിൽ നിന്നും നിവർത്തിക്കേണ്ടതാണ്. ദ്വൈതത്തിലേക്ക് പിന്നെ അവന് പുനരാവർത്തിയില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.